അസ്സലാമലൈക്കും.
ആ, വലൈക്കും സ്ലാം.
അല്ല, ഇവിടെ അല്ലേ ടൈൽസ് നല്ല വില കുറച്ച് കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട്?
ആ, ഉണ്ടല്ലോ.
ആ, ഏതാണ് സാധനങ്ങളൊക്കെ ഒന്ന് കാട്ടിക്കാണി.
ആ, നമുക്ക് ആറേ നാലാണ് ഇത് വരുന്ന സൈസ്.
ആ, ഇതാണ് വലിയതല്ലേ?
ആ
ഇതൊക്കെ ടൈൽസ് തന്നെ അല്ലേ മാർബിളോ?
ആ, അതൊക്കെ ടൈലിന് പെട്ട തന്നെയാണ്. ഇപ്പൊ മാർബിളിന്റെ സൈസിലായി വരുന്ന സാധനങ്ങളൊക്കെ.
പടച്ചോനെ, മാർബിൾ തന്നെ അല്ലേ?
ആ, ഇത് നമുക്ക് അറുപത്തഞ്ച് റുപ്യ ഉള്ളൂ വരുന്നതിന്.
ഇതൊക്കെ എത്ര വില പറഞ്ഞേ? അറുപത്തഞ്ച് ഉറുപ്പ്യ ഉള്ളതിന്.
ആ, ഓഫറാണ്.
എന്നാ പിന്നെ നമുക്ക് ഇതാക്കാം, അതല്ല നല്ലത്.
ആ, ഓഫർ. ഇതിനു നേരെ ചെറുതാണ് അഞ്ചര രണ്ടര എന്നാണ് സൈസ്.
ആ, ഇത് ആ
അഞ്ചരക്ക് രണ്ടര എന്ന് പറഞ്ഞ സൈസാണ് ഇത് വരിക. ഇതാണ് ഏകദേശം നാൽപ്പത്തെട്ട് റുപ്യ റേഞ്ചിൽ വരുള്ളൂ.
നാപ്പത്തെട്ട്.
ആ
അതിനെക്കാട്ടി നല്ല നമുക്ക് അറുപത്തഞ്ചിന്റെ എടുക്കല്ലേ?
ആ അതാണ്.
മാർബിളിന്റെ വലിപ്പം സ്ലാബിന്റെ വലിപ്പമായില്ലേ?
ആ, പിന്നെ രണ്ട് എട്ടേ നാലുണ്ട് ഇനി വേറെ.
അത് വേറെയുണ്ട്.
ആ, വേറെ ഉണ്ട്, ആ വലിയ സൈസ്.
ഉം.
ഇപ്പൊ എല്ലത് ഇത് ഏതാ എടുക്ക? എല്ലതും നല്ല കാണാൻ രസമുണ്ടല്ലോ.
ഏതാ നോക്കി നിങ്ങളെ, നിങ്ങൾക്ക് പറ്റിയത് ഞാൻ അവിടെ കൊണ്ടുപോയിങ്ങാണ്ട് ഇഞ്ഞ് അതും ഇതും പറയരുത്. അതേ പറഞ്ഞുതരാം, നല്ലത് നോക്കി.
നിങ്ങൾ നോക്കിക്കോളി നോക്കിക്കോളി, നിങ്ങൾ ഇഷ്ടമുള്ള ഇഷ്ടമുള്ള ഡിസൈൻ എടുത്താൽ മതി.
ഇത്
കാക്ക, നമുക്കത് ഏകദേശം എത്ര സ്ക്വയർ ഫീറ്റ് വരുന്നുണ്ടെന്ന് അറിയോ നിങ്ങൾക്ക്? ഫ്ലോർ ടൈല്
എത്ര ഉണ്ടാവും കുഞ്ഞുട്ടി? അത് എത്ര ഉണ്ടാവും നമ്മളെ
അത് ആയിരത്തി ഇരുന്നൂറ് നമ്മളെ ഗഫൂറാക്ക പറഞ്ഞത്.
കുറേ കളന്ന് നോക്കിനാ?
ആ, നോക്കണം.
ആ, അപ്പൊ എത്ര വരുടാ? ആയിരത്തി ഇരുന്നൂറിന് എത്ര?
ആയിരത്തി ഇരുന്നൂറ്. നമുക്ക് ഏകദേശം നമുക്കൊരു എഴുപത്തെട്ടായിരം റുപ്യ ആ റേഞ്ചിൽ വരും.
എഴുപത്തെട്ടായിരം വരൂലേ?
ആ,
ഇവിടെ അടവിന് കൊടുക്കുന്നുണ്ട് നമ്മളെ സുഹൃത്ത് പറഞ്ഞല്ലോ. അങ്ങനത്തെ സിസ്റ്റം ഉണ്ടാ? അവനോ കളിയാക്കിയതാണോ? എന്താണ് എന്റേത്?
ആരാ എന്നോട് ഇത് പറഞ്ഞത്?
നമ്മളെ യാത്രനിടയിലെ സെമി
എത്താ ടൈൽസ് ആരാ അടവിന് കൊടുക്കണേ? എനിക്ക് തീരെ തല ഉണ്ടാ.
ഉണ്ട്, നമുക്ക് ഉണ്ട് ഉണ്ട്. ആ, നമുക്ക് എടുക്കാം. അത് പറഞ്ഞ ശരിയാണ്.
എന്നാ അതിന്റെ കാര്യം നിങ്ങൾ ആദ്യം പറയണ്ടെന്നാൽ അതിനിപ്പോ ആരാ കണ്ടി?
അടവിന് നമുക്ക് റെഡിയാക്കാം. നമുക്ക് ഇതാ വരും അവിടെ ഡീറ്റെയിൽ അവിടെ ചോദിച്ചാൽ മതി നമുക്ക്.
അവിടെ ആരാ മുതലാളി ഉണ്ടാവോ?
ആ, മലയാളി.
ആ, അല്ല കുട്ടികളാ, അടവിന്റെ കാര്യം എങ്ങനെയാ ഇനി ഒന്ന് പറഞ്ഞിട്ട് കാണിന്നാലേ.
നമുക്ക് അടവ് എങ്ങനെ വരുന്ന വെച്ചാൽ ബജാജ് ഇ എം ഐയിലൂടെയാണ് നമ്മൾ അടവ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളാ ബിൽ എമൗണ്ട് അനുസരിച്ചാണ് നമുക്ക് വരിക. അപ്പോൾ നമ്മളാ ബിൽ എമൗണ്ട് എഴുപത്തെട്ടായിരം റുപ്യൻ്റെ ബില്ല്, എഴുപത്തെട്ടായിരം റുപ്യൻ്റെ ബില്ലെന്ന് പറയുമ്പോൾ നമുക്ക് ഏകദേശം എട്ടായിരത്തി അറുന്നൂറ്റി അറുപത് റുപ്യോളം ഇ എം monthly E M I വരും.
ഞമ്മക്ക് എൺപത്തി എത്ര വരുന്നുണ്ട് പറഞ്ഞ്? ആ, ഒരു മാസം നമ്മൾ അടക്കണം അല്ലേ?
ആ, അത് ആറ് തവണ ആയിട്ട് നമുക്ക് അടക്കാം.
ആറ് തവണ. ആ,
പിന്നെ അതിൽ നമുക്ക് ഡൗൺ പേയ്മെൻറ്റ് ഏകദേശം നമുക്കൊരു ഇരുപത്തി ഏഴായിരം റുപ്യ നമുക്ക് ഡൗൺ പേയ്മെൻറ്റ് വരും.
ഇരുപത്തയ്യായിരം.
ആ ഇരുപത്തയ്യ
ആജിന്റെ അടുത്ത് എത്ര ഇപ്പൊ പൈസ അല്ലേ? നിങ്ങളുടെ അടുത്ത് ഇപ്പൊ എത്ര പൈസ അല്ലേ?
ഇരുപത്തഞ്ച് റുപ്യൊക്കെ നമുക്ക് ഒപ്പിച്ചു കൊടുക്കാം. ആ ഇരുപത്തഞ്ചൊക്കെ ഞങ്ങൾ ഒപ്പിച്ചു.
ഒരു പത്തിരുപത്തഞ്ച് റുപ്യ ഇരുപത്തി ആറ് റുപ്യ നിങ്ങൾക്ക് ഒപ്പിക്കാൻ പറ്റുമോ?
ആ ഞങ്ങൾ ഒപ്പിച്ചു.
ഞങ്ങൾ ഫസ്റ്റ് ആ ഇരുപത്തഞ്ച് റുപ്യ മാത്രം നിങ്ങൾക്ക് കൊടുത്താൽ മതി.
ഇൻഷാ അള്ളാ.
ബാക്കി നമുക്ക് എത്ര എത്ര മാസത്തെ ഇതാണ് ഇവർ എടുക്കണേ?
ആ ബാക്കി നമുക്ക്
ആ പലിശ ഇല്ലാത്ത സാധനമല്ലേ? ഇൻട്രസ്റ്റ് ഇൻട്രസ്റ്റ് ഇല്ല.
ഇൻട്രസ്റ്റ് ഇല്ലാത്ത സ്കീമാണ് നമ്മൾ ചെയ്യുന്നത്.
അപ്പൊ അത് ആ ഒന്ന് പറഞ്ഞു കൊടുത്താണ്.
പലിശ ഉണ്ടാവില്ലല്ലോ, ഇൻട്രസ്റ്റ് ഇല്ലാതെ.
അതിൽ ഇൻട്രസ്റ്റ് ഒന്നും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നമുക്ക് ചെറിയൊരു പ്രോസസ്സിങ് ചാർജ് വരും.
ആ
ഒരു ആയിരത്തി മുന്നൂറ് രൂപ പ്രോസസ്സിങ് ചാർജ് വരും.
ആയിക്കോട്ടെ എന്നാ.
നിങ്ങൾ ഫസ്റ്റ് ഇരുപത്തേഴ് റുപ്യ അടക്കുക, ബാക്കി ആറ് മാസം കൊണ്ട് നിങ്ങൾക്ക് എന്തായാലും കുറേശ്ശെ എട്ടായിരത്തി ചില്ലറ റുപ്യ വെച്ചാണ്ട് എത്ര എത്ര എട്ടായിരത്തി അറുന്നൂറ്റി
ഇനി നമുക്ക് കൂടുതൽ കായ് കിട്ടുകയാണെങ്കിൽ അങ്ങനെ ക്ലോസ് ചെയ്യാൻ പറ്റുമോ?
എട്ടായിരത്തി അറുന്നൂറ്റി അറുപത് റുപ്യ വരും.
അതിൽ
പിന്നെ നമുക്ക് ആ, നമ്മളെ ക- നിങ്ങളെ കയ്യിൽ ഫുൾ ക്യാഷ് വന്നാൽ നിങ്ങൾക്ക് മൊത്തത്തിൽ ക്ലോസ് ചെയ്യാം.
ഇൻഷാ അള്ളാ. എന്നാ പിന്നെ നമുക്ക് അങ്ങനെ ഉണ്ടാക്കാം അല്ലേ? എന്നാ ഇനിയിപ്പോൾ ടൈൽസിൻ്റെ കുറവും കൂടി നമുക്ക് അവിടെ നികത്താം ഇൻഷാ അള്ളാ.
ആ. ഉം. ഉം.
കുറേ ആൾക്കാർ ഈ ഫൈനലായിട്ട് പൈസ ഇല്ലാത്തതുകൊണ്ട് സെക്കൻഡും തേർഡും എടുത്തുകൊണ്ട് ഇടങ്ങാറിനെ കൂടി തിന്നു. നിങ്ങൾ ആ
ആ ഇപ്പാ ഫസ്റ്റ് ക്വാളിറ്റി തന്നെ ആയിക്കോട്ടെ. മറ്റെന്താന്നറിയോ, നമ്മളെ സുജായ് അഷറാഖാന്റെ പേരൊന്നായിട്ട് കുത്തി പൊളിച്ച് ആ കുത്തി പൊളിച്ച്.
ആ പൈസലാക്കാനാ, ആ പൈസലെ പേരെ കുത്തി പൊളി.
അതാണ് ഞാൻ പറഞ്ഞത്. ഇങ്ങക്കിപ്പോ അടവിനിപ്പോ
നമുക്ക് ഫസ്റ്റ് ക്വാളിറ്റി തന്നെ വേണം കേട്ടോ. ടൈൽസ് ഫസ്റ്റ് ക്വാളിറ്റി അത് ഇവിടെ ഉണ്ട് എന്ന് അറിഞ്ഞതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്.
ഫസ്റ്റ് ക്വാളിറ്റി ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ ആ അതന്നെ ഫസ്റ്റ്
ആ
അല്ലെങ്കിൽ ഇങ്ങോട്ട് വരില്ല.
ക്വാളിറ്റി സാധനം മാത്രമേ നിങ്ങൾക്ക് തരുള്ളൂ.
ആ
അത് മാത്രമല്ല, നിങ്ങൾക്ക് വേറെ ഇരുപത്തഞ്ച് റുപ്യ കൊണ്ട് നിങ്ങൾക്ക് സാധനം കൊണ്ടുപോകാം. ആറ് മാസം കൊണ്ട് ആ ബാക്കിയുള്ള എഴുപത്തെട്ടിന്റെ മൊത്തം പൈസ ആറ് മാസം കൊണ്ട് തീർത്താൽ മതി.
പക്ഷെ വലിയ ഉപകാരമായി കുട്ടികളെ.
ഹാപ്പി അല്ലേ നിങ്ങൾ?
എന്നാൽ പിന്നെ നമുക്ക് നമുക്ക് തന്നെ
ഞാൻ ചെയ്യാം.
ആ അപ്പൊ അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സാധനം തന്നെ ആയും ചെയ്ത് നിങ്ങൾക്ക് ഈ എമൗണ്ട് മാത്രമേ ചിലവാണുള്ളൂ കേട്ടോ.
ഇൻഷാ അള്ളാ ടൈൽസിൻ്റെ ഇതും കൂടിയാണ് ഇൻഷാ അള്ളാ. ഇൻഷാ അള്ളാ. എന്നാ അങ്ങനെ.